കോഴിക്കോട് കൊയിലാണ്ടിയിലെ സെൻട്രൽ CPIM local secretary PV സത്യനാഥനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി അഭിലാഷുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസ് കണ്ടെടുത്തു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഇപ്പോൾ റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോൺ പോലീസ് കണ്ടെടുത്തതായി അറിയാൻ സാധിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ടോ?
ഹരിത, ഇന്ന് രാവിലെയാണ് പ്രതി അഭിലാഷുമായി പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. വടകര DYSP Sajesh വാളവഴപ്പിലും ഒപ്പം തന്നെ പേരാമ്പ്ര DYSP KM ബിജുവും കൂടാതെ അന്വേഷണ ഉദ്യോഗസ്ഥനായ കൊയിലാണ്ടി പോലീസ് ഇൻസ്പെക്ടർ മെൽബിൻ ജോസഫ് അടക്കമുള്ള ഉദ്യോഗസ്ഥരാണ് ഈ പ്രതി അഭിലാഷുമായി സംഭവം നടന്ന, കാരണം ഈ പെരുവട്ടൂരിലെ ചെറിയപുറം ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഗാനമേളയ്ക്കിടെയാണ് CPIM Koyilandy central local സെക്രട്ടറിയായ PV സത്യനാഥനെ അഭിലാഷ്, CPIM മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗം കൂടിയാണ് അഭിലാഷ് വ്യക്തിവൈരാഗ്യത്തിൻ്റെ പേരിൽ കുത്തിക്കൊലപ്പെടുത്തുന്ന സാഹചര്യമുണ്ടാകുന്നത്. പിന്നീട് അദ്ദേഹം ഈ സത്യനാഥനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനാവാത്ത സ്ഥിതിയുണ്ടായി. അന്ന് തന്നെ അഭിലാഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും പിറ്റേന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുകയും റിമാൻഡ് ചെയ്യുകയുമൊക്കെ ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. പിന്നീടാണ് പോലീസ് കൊയിലാണ്ടി ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ പ്രതി അഭിലാഷിനായി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കുകയും 7 ദിവസത്തെ കസ്റ്റഡി അപേക്ഷ സമർപ്പിച്ച് 6 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ കോടതി വിടുകയുമായിരുന്നു. അത് കസ്റ്റഡിയിൽ ഇപ്പോൾ 3 ദിവസമായി. ആദ്യത്തെ 2 ദിവസം പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തു വരികയായിരുന്നു അന്വേഷണ സംഘം. അതിനുശേഷം ഇന്ന് രാവിലെയാണ് ഈ പെരുവട്ടൂരിലെ ചെറിയപുറം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ച് പ്രതി അഭിലാഷുമായി തെളിവെടുപ്പ് നടത്തിയത്. അതിനിടെയാണ് പ്രതി ഉപയോഗിച്ച മൊബൈൽ ഫോൺ ഈ ക്ഷേത്ര പരിസരത്തു നിന്നും കണ്ടെടുത്തത്. ഈ കൊല നടന്ന സ്ഥലം, അതായത് സംഭവം നടന്ന സ്ഥലം എന്ന രീതിയിലുള്ള സംഭവ സ്ഥലത്തുള്ള തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രതി ഉപയോഗിച്ച ആയുധമടക്കമുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കണ്ടെത്തേണ്ടതുണ്ട്. ഇനിയിപ്പോൾ 3 ദിവസം കൂടിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ ഉള്ളത്. അപ്പോൾ ഈ 3 ദിവസത്തിനിടെ വീണ്ടും പ്രതിയുമായുള്ള തെളിവെടുപ്പ് നടക്കുമെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹരിത.